ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുള്ളാത്തയിലത്തെ അടുത്ത ഒരു സുന്ദരക്കുട്ടനും കൂടെ കാണാതെ കിടക്കുകയായിരുന്നു. ചെന്ന് നോക്കിയപ്പം ഭയങ്കര ഒരു സാധനം. തൊട്ട് നോക്കിയപ്പം നല്ല പഴുത്ത് തിന്നാൻ പാകമായിട്ടിരിക്കുന്നു. ഏതായാലും പക്ഷികളൊന്നും കൊത്തിയില്ല. അപ്പോഴത്തേന് കിട്ടിയ ഉടനെ ഞാനവനെ അങ്ങ് പറിച്ചുകൊണ്ട് പോന്നു. തൊടേണ്ടി വന്നില്ല, അതിന് മുമ്പ് അവൻ ചാടി എൻ്റെ കയ്യിലേക്ക് വന്നു. കാരണം അത്രയ്ക്ക് പഴുത്ത് അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ഒന്നും കൊത്താത്തത് ഭയങ്കര ഭാഗ്യമായിപ്പോയി. ഏതായാലും ഭയങ്കര പുല്ലും മുള്ളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പം എൻ്റെ ദുപ്പട്ടായാൽ ഒരുത്തൻ കയറി പിടിച്ചു, എന്നെ കൂടെ പിടിച്ചു, എന്നെ കൂടെ കൊണ്ടുപോകുന്നും പറഞ്ഞ്. അപ്പോൾ അവനിൽ നിന്ന് ഞാൻ ദുപ്പട്ട എടുത്തിട്ടപ്പം അവൻ മേളിൽ നിന്നൊരാളെ പിടിച്ചിരിക്കുന്നു. ഞാൻ കണ്ടില്ല കേട്ടോ, ശ്രദ്ധിച്ചില്ല. ഏതായാലും മുള്ളാത്തയെ കണ്ട സന്തോഷത്തിൽ അവനെ എങ്ങനെ പറിക്കാമെന്ന് വിചാരിച്ചു. തൊട്ടില്ല, അതിന് മുമ്പ് അവൻ ചാടി ചാടി എൻ്റെ കയ്യിലേക്ക് പോന്നു. ഓ, നല്ല വെയിറ്റുണ്ട് കേട്ടോ. ഒരു കിലോ 1.5 കിലോയോളം ഉണ്ട്. അത്രയും ഉണ്ട്. നമ്മൾ കണ്ടാൽ തോന്നുകയില്ല ഇത്രയും ഉണ്ടെന്ന്. പക്ഷേ ഭയങ്കര സാധനമാണ് കേട്ടോ. നല്ല മണമുണ്ട് അവന് കേട്ടോ. ഇതാണ് മുള്ളാത്ത. അധികമൊന്നും ഉണ്ടാകുകയില്ല, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എപ്പോഴും എനിക്കൊന്നും അതിന് സീസണൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഇത് കഴിക്കുകയുള്ളൂ, വേറെ ആരും ഇത് കഴിക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെ ഞാൻ കൊണ്ടുവന്ന് അങ്ങനെ ഒന്ന് തിന്നാൻ പോവണം. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ മാറി, കാരണം അതിലെല്ലാം ഒരുമാതിരി ഒരു മുള്ള് പിടിച്ചിരിക്കുകയായിരുന്നു ദേഹത്തെല്ലാം. അപ്പോൾ അതെല്ലാം ഉടുപ്പിലെല്ലാം അതെല്ലാം മാറ്റി ഇവനെ ഞാനൊന്ന് പറിക്കാൻ നോക്കിയപ്പോഴത്തേന് വല്ലാതെ പോന്നു. അപ്പോഴത്തേനൊരു കത്തി എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഹെൽപ്പ് ഒന്ന് മേടിച്ചു ഒന്ന് മുറിക്കാനായിട്ട്. അപ്പം നല്ല പാകത്തിൻ്റെ ഇത് ഇരുന്നോണ്ടിരുന്നെങ്കിൽ അത് ഒന്നുകിൽ പക്ഷിയുടെ വായിൽ തന്നെ അല്ലെങ്കിൽ ചീഞ്ഞു പോയേനെ. അതുപോലെ പാകമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ അങ്ങ് മുറിച്ചു. അഴുക്കും അകത്തൊന്നും കേടൊന്നുമില്ല. നല്ല സുന്ദരക്കുട്ടനാണ്. ഹാ, എന്നാ മണമെന്നറിയോ, നല്ലൊരു മണം അതിനൊരു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ വീട്ടിലാർക്കും അത്ര ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു എന്തോ ഒരു പുളിയും മധുരവും ഒരു മണവും അതിൻ്റെ ആ മണവും എല്ലാം കൂടെ കൂടുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനങ്ങനെ എൻജോയ് ചെയ്തു. പക്ഷേ ഇപ്പം മുഴുവൻ നമുക്ക് തിന്നാൻ പറ്റില്ല, ഒരു പകുതി പോലും നമുക്ക് മുഴുവൻ തിന്നാൻ പറ്റുകയില്ല. ഞാനൊരു 1/4 ഒറ്റയടിക്ക് തിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ബാക്കി കൂടെ തിന്നു. പിന്നെ ബാക്കി പകുതി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും മുഴുവനും കൂടെ നമുക്ക് തിന്നാൻ പറ്റില്ല. കാരണം ഒത്തിരി വലിയ ക്വാണ്ടിറ്റിയാണ് അത്. അപ്പോൾ എൻ്റെ മുള്ളാത്ത നമ്മുടെ സ്വന്തം നമ്മുടെ വീട്ടിലെ മരം കൂടെ ആകുമ്പോഴത്തേന് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ദൈവത്തിന് സ്തോത്രം പറയുന്നു. ഇതൊക്കെ നമുക്ക് നമ്മുടെ പറമ്പിലുള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം പറയുന്നു. ഇത് ഞാൻ തന്നെ നട്ടൊരു മരം തന്നെയാണ്.
സ്വന്തമായി പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു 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 തൃപ്തി വേറെയാണ് കേട്ടോ. അപ്പം നമ്മളും ഉള്ള സ്ഥലത്തൊക്കെ നമ്മളെ വെച്ച് പിടിപ്പിക്കുക. ഇപ്പം നല്ല ഡ്രമ്മിലും ഗ്രോ ബാഗിലും ഒക്കെ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാമല്ലോ. ഇത് വലിയ മരമായതുകൊണ്ട് വലിയ ഡ്രമ്മിൽ വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, ഒരു കൈ നോക്കുക.